ഒരാഴ്ച മുമ്പായിരുന്നു പ്രമുഖ നടൻ മോഹൻലാൽ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെയായിരുന്നു മോഹൻലാൽ ആശുപത്രിയിലേക്ക് പ്രവേശിച്ചത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്കായിരുന്നു താരമെത്തിയത്. ഹോസ്പിറ്റൽ അധികൃതർ തന്നെയാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. മോഹൻലാൽ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്ത അറിഞ്ഞ പാടെ തന്നെ മോഹൻലാലിന്റെ അടുത്തേക്ക് സുചിത്ര എത്തുകയായിരുന്നു. തിരുവനന്തപുരത്ത് അമ്മയോടൊപ്പമായിരുന്നു സുചിത്ര ഉണ്ടായിരുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ സുചിത്ര മോഹൻലാലിന്റെ അടുത്തേക്ക് എത്തുകയും ചെയ്തു. അഞ്ച് ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ മോഹൻലാലിനോട് നിർദ്ദേശിച്ചിരുന്നത്. അഞ്ച് ദിവസത്തേക്ക് പൊതുപരിപാടികളിലും പൊതുയിടങ്ങളിലും പോകരുത് എന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. താരസംഘടനയായ അമ്മയുടെ റിയാലിറ്റി ഷോയിൽ രണ്ട് ദിവസത്തെ പ്രാക്ടീസിനും മോഹൻലാൽ എത്തിയിരുന്നു. എന്നാൽ മാസ്കൊക്കെ ധരിച്ചായിരുന്നു അദ്ദേഹം എത്തിയത്. ശ്വാസകോശ അണുബാധയുണ്ട് എന്നും ഡോക്ടർമാർ അന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പ്രമുഖ നടൻ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലേക്ക് പ്രവേശിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ നിരവധി പ്രമുഖ നടന്മാരാണ് അതിൽ അകപ്പെട്ടിട്ടുള്ളത്. നിരവധി നടിമാരാണ് പല നടന്മാർക്കുമെതിരെ, പല പ്രമുഖ നടന്മാർക്കുമെതിരെ വിമർശനങ്ങളും ആരോപണങ്ങളുമായി മുന്നോട്ടെത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെ ഇതിൽ തൽക്കാലം അകപ്പെട്ടിട്ടുള്ളത് പ്രമുഖ നടൻ മുകേഷും സിദ്ദീഖും റിയാസ് ഖാനും ഒക്കെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് പല നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. നടിമാർ അവരോടൊക്കെ ഇങ്ങനെ മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നാണ് മൊഴികൾ നൽകിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് നടന്മാരുടെ മുഖമൂടികൾ അഴിഞ്ഞു വീഴാനുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പലരും സ്ത്രീകളോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത്. ഇത്രയും വലിയൊരു സംഭവം സിനിമാ മേഖലയിൽ അരങ്ങേറുമ്പോൾ അമ്മ സംഘടനയിലെ ഒരു പ്രധാന കണ്ണിയായ മോഹൻലാൽ ഇന്നലെ സ്ഥലം വിട്ടു പോവുകയാണ് ചെയ്തത്. മോഹൻലാൽ ഭാര്യയോടൊപ്പം ഇന്നലെ തന്നെ വിദേശത്തേക്ക് പോയി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. താരത്തിന്റെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടിയായിരിക്കും പോയത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. പ്രമുഖ നടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ മലയാള സിനിമയ്ക്ക് തന്നെ വല്ലാത്തൊരു മാതൃകയാണ്. അവർ ഇത്തരത്തിലുള്ള വിമർശനങ്ങളിലോ കുത്തുവാക്കുകളിലോ ആരോപണങ്ങളിലോ ഇന്നുവരെ അകപ്പെട്ടിട്ടില്ല. മോഹൻലാൽ എന്തിനു വേണ്ടിയാണ് വിദേശത്തേക്ക് പോയത് എന്നുള്ളത് വ്യക്തമല്ല. അധികം വൈകാതെ തന്നെ അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തും.